ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം ഒന്നര ലക്ഷം രൂപ സമ്മാനം. ഓരോ അഞ്ഞൂറ് രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് ഒരു ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് പതിനായിരം രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ മുപ്പത് വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
Edappal വർദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ നിർദ്ധരരായ കുടുംബങ്ങൾക്ക് വിഷുക്കിറ്റ് വിതരണം ചെയ്തു.
എഴുവത്തിരുത്തി കുമ്പളത്തുപടിക്ക് സമീപം എടപ്പാൾ വർദ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിധവകൾക്കുള്ള വിഷുക്കിറ്റുകൾ വിതരണം ചെയ്തു. മുൻ എം പി സി ഹരിദാസ് വിതരണോദ്ഘാടനം നിർവഹിച്ചു. വി സെയ്ദ് മുഹമ്മദ് തങ്ങൾ അധ്യക്ഷത വഹിച്ചു. A Pavithrakumar, Shylock Veliyankode, trust chairman P P Mustafa, Jamal Anakkara തുടങ്ങിയവർ സംബന്ധിച്ചു.